എടേ, രാവിലെ മരുന്നിന് പോലും ഒരെണ്ണത്തിനെ കാണുന്നില്ലല്ലോ.
എന്റെ കൂടെയൊക്കെ ഇറങ്ങി തിരിച്ചപ്പോഴേ വിചാരിച്ചത് തന്നെ.
ഉം.
ദേണ്ട വരുന്നതേ ഒരു ചമലക്കിളി.
അളിയ, വണ്ടി കൊള്ളാം, ഒന്ന് ലൈനിട്ട് നോക്കിയാലോ?
അന്നത്തെ പോലെ തല്ലുവല്ലോം കിട്ടിയാലോ?
തല്ല് കിട്ടിയാലും സാരമില്ല, ഇപ്പൊ ഇവിടെ ആരുമില്ല.
നീ ഇങ്ങനെ സങ്കല്പിച്ച് ഓരോന്നും വിളക്ക പിടിച്ച് സുഖിച്ചിരുന്നോടാ. കണ്ണി കണ്ട കമ്മിറ്റിക്കാരെ ചീത്തയൊക്കെ ഞാൻ ഉണ്ടല്ലോ.
നിങ്ങൾക്ക് രണ്ടുപേർക്കും ധൈര്യമില്ലാത്ത സ്ഥിതിക്ക് ഞാനൊന്ന് മുട്ടി നോക്കാം.
ഓളെവിടെയോ ഒന്ന് കണ്ട് മറന്ന പോലെ ഉണ്ട്. സ്വാതന്ത്ര്യ സമരത്തിലെങ്ങാനും പങ്കെടുത്തുണ്ടോന്നൊരു സംശയം.
ഇത് മതി.
കണ്ടോ സാറേ?
ഇത്തിരി എന്ത് കണ്ടോന്ന്?
അല്ല, നമ്മുടെ ഈ അറേഞ്ച്മെന്റ്സ് മൊത്തത്തിൽ സാറ് കണ്ടോ, കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിച്ചതാ.
என்னடா எப்ப பார்த்தாலும் என்ன பாக்குற? அந்த பக்கம் திரும்படா திருட்ட முண்டா.